നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാതെ മുങ്ങി നടക്കുന്ന ബാലഗോപാലിനെ വളഞ്ഞിരിക്കുകയാണ് പെണ്ണുങ്ങൾ. ഉറപ്പു പറഞ്ഞ പിണറായി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിടി വീണിരിക്കുന്നത് ധനമന്ത്രിക്കാണ്. ഉടൻ തന്നെ കാശ് കിട്ടണം, അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് ഇരച്ച് കയറുമെന്ന് സ്ത്രീകൾ. സർക്കാർ കയ്യാലപ്പുറത്തിരുന്ന് ഇങ്ങനെ ആടുമ്പോൾ അപ്പുറത്ത് സി പി എമ്മിന്റെ പുതിയ പ്രഖ്യാപനം. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും, കൂടാതെ വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിക്കും. ഇതോടെ തല കറങ്ങി താഴെ വീണിരിക്കുകയാണ് ധനമന്ത്രി. സി പി എം ഇതെന്ത് മുന്നിൽ കണ്ടാണ് ഈ വാഗ്ദാനം കൊടുക്കുന്നതെന്ന് ബാലഗോപാലിന്റെ കിളി പോകുന്നു. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ബാലു, ചില്ലെന്ന് പിണറായി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് അതിനേക്കാൾ കുറച്ച് സമയവും മാത്രമേ ഇനി മുന്നിലുള്ളൂ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റും പെൻഷൻ കൊടുത്തുമാണല്ലോ ഒന്ന് പിടിച്ചു നിൽക്കുന്നത്. സി പി എമ്മിന്റെ ഒടുക്കത്തെ പിടിവള്ളികളാണ് ഇത്. വീണ്ടും അത് തന്നെ പയറ്റാനാണ് തീരുമാനം. ഇതാ എന്റെ രാജിക്കത്ത് മേടിച്ച് കയ്യിൽ വെച്ചോളൂ എന്ന് എ കെ ജി സെന്ററിലെത്തി ബാലഗോപാലിന്റെ പ്രഖ്യാപനം. വയ്യ ഇനിയും ഈ മുൾക്കിരീടം ചുമക്കാനെന്ന്. നയാ പൈസ ഖജനാവിലില്ല, കഴുത്തറ്റം കടം, അതിന്റെ കൂടെ പിണറായിയുടെ ധൂർത്ത്. ധനമന്ത്രിയെ മറ്റു വകുപ്പ് മന്ത്രിമാരെല്ലാവരും കൂടാതെ ജനങ്ങളും എടുത്തിട്ട് തല്ലുന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുന്നതിനൊപ്പം വീട്ടമ്മമാർക്കും പെൻഷൻ അനുവദിക്കുക എന്നത് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. അത് പാലിച്ചേ പറ്റൂവെന്നാണ് പാർട്ടിയുടെ നിലപാട്. കുടിശ്ശിക തന്നെ കടമെടുത്താണ് വീട്ടുന്നത്. അപ്പോഴാണ് അടുത്ത പ്രഖ്യാപനങ്ങൾ. രണ്ടാം പിണറായി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അടുത്ത ബജറ്റിലെങ്കിലും അതുണ്ടായെങ്കിൽ മാത്രമേ മുന്നണിക്ക് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗുണമുണ്ടാകൂ എന്നാണ് വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ബജറ്റിൽ പ്രഖ്യാപനം നടത്തിയാൽ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാത്രമേ ജനം കണക്കാക്കൂവെന്ന് അഭിപ്രായം വരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് പ്രഖ്യാപനങ്ങൾ നടത്താൻ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എന്ത് ജാലവിദ്യ പ്രയോഗിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കുക, വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്നത് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി അനുസരിച്ച് പ്രതികൂലമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി അനുകൂലമാകട്ടെ, എല്ലാ പ്രഖ്യാപനങ്ങളും നടപ്പാക്കുക തന്നെ ചെയ്യും, നമുക്ക് നോക്കാമെന്നാണ് എം വി ഗോവിന്ദൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നത്.
രാജ്യത്തെ ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകി വരുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടിവരുന്നത് ഒൻപതിനായിരം കോടി രൂപയാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി നാമം മാത്രമായ സഹായമാണ് കേന്ദ്രം നൽകുന്നത്. അതുപോലും കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയും ഉണ്ട്. ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ ഉയർത്തുകയും വീട്ടമ്മമാർക്ക് പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്താൽ സർക്കാരിന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കാതെ വരും. എങ്കിലും അടുത്ത വർഷം മുതലെങ്കിലും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാണ് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെടുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന സമയത്ത് മാസങ്ങളോളം പെൻഷൻ വിതരണം മുടങ്ങിക്കിടന്നാൽ പ്രഖ്യാപനത്തിന്റെ ശോഭ കെടുമെന്നാണ് നേതാക്കൾ പറയുന്നത്. കേന്ദ്ര നയം മൂലമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിക്കുന്നതെന്നാണ് ധനവകുപ്പിന്റെ അഭിപ്രായം. പെൻഷൻ കമ്പനിയിലൂടെ പുതുതായി പെൻഷൻ സമാഹരണം നടത്തി ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ സർക്കാരിന്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നതെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് എൽ ഡി എഫിൽ നിന്ന് സമ്മർദ്ദം ശക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അവതരിപ്പിക്കുന്ന ബജറ്റ് ആയതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം സി പി എമ്മിൽ നിന്ന് ഉയർന്നിരുന്നു. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ C P M C P I സംസ്ഥാന സെക്രട്ടറിമാർ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയായെന്ന് പരസ്യമായി സമ്മതിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ നൂറ് രൂപ കൂട്ടി ആയിരത്തി അറുന്നൂറാക്കിയത്. കെ എൻ ബാലഗോപാൽ ഇതുവരെ നാല് ബജറ്റ് അവതരിപ്പിച്ചു. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമെങ്കിലും ഇതുവരെ ഒരു രൂപ പോലും കൂട്ടാനായിട്ടില്ല. ഇതാണ് ഒരു വലിയ തിരിച്ചടിയായി നിൽക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എല്ലാം തീർക്കാനും ഇനിയും പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുമുള്ള നീക്കം സി പി എമ്മിൽ നിന്ന് ശക്തമാകുന്നത്. എന്നാൽ വെറുമൊരു വാക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ധനമന്ത്രിക്ക് നന്നായി അറിയാം ഈ ഒരു അവസ്ഥയിൽ ക്ഷേമ പെൻഷൻ കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറിന്റെ പ്രഖ്യാപനം നടത്തുന്നത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന്. കാരണം കടത്തിന്മേൽ കടത്തിലാണ് കേരളം നിൽക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ അതൊട്ടും പ്രാപ്യമല്ല. അതുകൊണ്ട് തന്നെ ധനമന്ത്രി ഇതിനോട് കണ്ണടച്ചിരിക്കുകയാണ്. വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിക്കുന്നതിലും ധനമന്ത്രി മിണ്ടാതിരിക്കുകയാണ്. വെറുതെ ഒരു വാഗ്ദാനം കൊടുത്തിട്ട് നാട്ടുകാരെടുത്തിട്ട് തല്ലുന്നതിനേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുന്നതാണെന്ന് ധനമന്ത്രിക്കറിയാം. pinarayivijayan പക്ഷേ ഇതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന മട്ടിൽ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. News desk Malayalivartha Inside.